P V Anvar പൊട്ടിച്ച പോലീസ് ബോംബ്, അതിനെ ഗൗരവതരമായി എടുത്ത് മുഖ്യമന്ത്രി. ഇന്ന് കോട്ടയത്ത് D G P Sheikh Darvesh സാഹിബിനെ നേരിട്ട് വിളിച്ചു വരുത്തി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കേട്ടറിഞ്ഞു. തുടർന്ന് കർശന നിർദ്ദേശം. സേനയ്ക്കുള്ളിലെ ഏത് കൊമ്പനായാലും അച്ചടക്കം വേണം. ഏത് ഉന്നതനാണെങ്കിലും അപമാനമുണ്ടാക്കിയാൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം. ബാഹ്യ ഇടപെടൽ ഒരു തരത്തിലും അനുവദിക്കില്ല. വിട്ടുവീഴ്ചയില്ലാതെ നടപടി തുടരും. ഒരാളുടെ തെറ്റ് സേനയ്ക്ക് ആകെ അപമാനമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. സേനയ്ക്ക് അപമാനമുണ്ടാക്കുന്നവരെ വെച്ച് പൊറുപ്പിക്കാനാകില്ല. പുഴുക്കുത്തുകളെ സേനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നുള്ള വിവരം മുഖ്യമന്ത്രി ഡി ജി പിയെ ബോധിപ്പിച്ചിരിക്കുകയാണ്. A D G P M R Ajith കുമാറും സുജിത് ദാസ് I P S എന്നിവരെ സംബന്ധിച്ച് pv anvar ഉയർത്തിയ വിഷയങ്ങൾ ഗൗരവത്തോടെ സർക്കാർ പരിഗണിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് മുഖ്യമന്ത്രി ഡി ജി പിയെ നേരിട്ട് വിളിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൂപ്പർ പോലീസിംഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന എം ആർ അജിത് കുമാറിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന തരത്തിലുള്ള പല ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും അതിൻ്റെ തെളിവുകളും പുറത്തുവിട്ടതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഗൗരവതരമായിട്ടുള്ള ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നാളെ pv അൻവറുമായി അദ്ദേഹം തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്ന് അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അൻവറിന് നാളെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ സമയം അനുവദിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരെ ഉൾപ്പെടെ ചില വിഷയത്തിൽ ഉദ്യോഗസ്ഥരുമായി നടത്തുന്ന നീക്കുപോക്കുകളെ സംബന്ധിച്ച് സംസ്ഥാനം ഞെട്ടുന്ന പ്രതികരണമാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതികരണം വലിയ കോളിളക്കമുണ്ടാക്കുന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിഷയത്തിൽ ഇടപെട്ട് വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടിയുള്ള അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഡി ജി പിയോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ സുജിത് ദാസ് I P എസിനെ സസ്പെൻഡ് ചെയ്യാനും അവസരമൊരുങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി pv anvar നടത്തുന്ന തുറന്നു പറച്ചിലുകൾ കേരളത്തിലെ പോലീസ് സേനയ്ക്കുള്ളിൽ നടക്കുന്ന പല കൊള്ളരുതായ്മകൾക്കും നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ പൊതുജന സമക്ഷം എത്തിച്ചു എന്നതാണ് സർക്കാരിൻ്റെ പൊതുവിലയിരുത്തൽ. ഇതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി വഴിവിട്ട പ്രവർത്തനം നടത്തുന്നവരെ സേനയിൽ നിന്ന് ഒഴിവാക്കുക എന്ന ശക്തമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് ഡി ജി പിക്ക് നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാകുന്നു. ഇവർ ഉയർത്തിയ വിഷയത്തെ പാർട്ടിയും ഗൗരവമായി തന്നെ കാണുന്നുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദൻ മാഷിൻ്റെ ഇന്നത്തെ പ്രതികരണവും വെളിവാക്കുന്നുണ്ട്. പാർട്ടിക്കകത്തു നിന്നും സർക്കാരിൽ നിന്നും pv anvar ഉന്നയിച്ച വിഷയത്തിൽ പിന്തുണ ഏറി വരുന്ന പശ്ചാത്തലത്തിൽ അതിനോടൊപ്പം നിൽക്കാനാണ് പാർട്ടിയുടെ സമീപനമെന്നും സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു.
ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും ഗവൺമെൻറ്റും പാർട്ടിയും ആവശ്യമായ രീതിയിലുള്ള ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ വശങ്ങളും എല്ലാ ഭാഗവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
ഉദ്യോഗസ്ഥ ലോബികൾ നടത്തുന്ന കൊള്ളരുതായ്മകളെ സംബന്ധിച്ചുള്ള വലിയ വെളിപ്പെടുത്തൽ തെളിവ് സഹിതം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ഇതുയർത്തിക്കാട്ടി വളരെ ശക്തമായ ഇടപെടൽ പോലീസ് സേനയ്ക്കകത്ത് നടത്താനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതിൻ്റെ മുന്നോടിയായിട്ടാണ് മുഖ്യമന്ത്രി ഡി ജി പിയെ വിളിച്ചു വരുത്തി കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ചോദിച്ചറിഞ്ഞത്.